ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിവാഹത്തിനായി തയ്യാറെടുത്ത് സന്തോഷത്തോടെ കൃഷ്ണയെ അണിയിച്ചൊരുക്കി പോകുന്ന സിത്താരയുടെ മനസ്സിലെ ചിന്താഗതികൾ മനസ്സിലാക്കിക്കൊണ്ട് ആകെ വേദനയോടെ കൃഷ്ണ ഇരിക്കുകയാണ്. ഇന്നത്തെ ഈ വിവാഹത്തിന് ശേഷം സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തായിരിക്കും എന്നുള്ള ആശങ്കയായിരുന്നു ആ നിമിഷം മുഴുവൻ കൃഷ്ണയുടെ മനസ്സിലാകെ. എന്നാൽ സിത്താര തൻ്റെ മകളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പോകുന്ന ആവേശത്തിലും എത്രയും വേഗം തന്നെ വിവാഹത്തിന് ശേഷം തൻ്റെ മകളെ നവീനോടൊപ്പം കളരിക്കൽ തറവാട്ടിലേക്ക് പറഞ്ഞയക്കാം എന്നുള്ള സമാധാനവും സന്തോഷവുമായിരുന്നു സിത്താരയുടെ മനസ്സിൽ നിറയെ. അതോർത്തുകൊണ്ട് സിത്താര അങ്ങനെ കൃഷ്ണയെ ആനയിച്ച് നേരെ മണ്ഡപത്തിലേക്ക് പുറപ്പെട്ടു. അപ്പോഴാണ് ഹോസ്പിറ്റലിലായിരുന്ന തങ്കം തൻ്റെ മോളെ കാണണമെന്ന് ഗോപാലനോട് ആവശ്യപ്പെട്ടത്. ഈ സമയം അപ്രതീക്ഷിതമായി ഹോസ്പിറ്റലിലേക്ക് എത്തിയ ശ്രീനിവാസ് തങ്കത്തെ അവിടെ വെച്ച് കാണാനിടയാകുന്നു. ഗോപാലനും തങ്കത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ശ്രീനിവാസനോട് പങ്കുവച്ചു. ഒടുവിൽ തങ്കത്തിന്റെ മകൾ കൃഷ്ണ എവിടെയെന്ന ശ്രീനിവാസന്റെ ചോദ്യത്തിന് ഗോപാലന് ഒടുവിൽ സത്യം പറയേണ്ടി വന്നു. ഇന്ന് കൃഷ്ണയുടെ വിവാഹമാണെന്ന് അറിഞ്ഞതോടെ തങ്കം കൃഷ്ണയെ രക്ഷിക്കാനായിട്ട് ഉടനെ തന്നെ അവിടേക്ക് എത്തണമെന്നും ശാപം പിടിച്ച ആ കുടുംബത്തിലേക്ക് എൻ്റെ മകളുടെ ജീവിതം താനായിട്ട് ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തങ്ക അറിയിച്ചുകൊണ്ട് ഉടനെ തന്നെ മോളെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് ശ്രീനിവാസനെയും കൂട്ടി അവിടേക്ക് പുറപ്പെട്ടു. ഈ സമയം കൃഷ്ണയെ വധുവായി അണിയിച്ചൊരുക്കി മണ്ഡപത്തിലേക്ക് ആനയിച്ചു കഴിഞ്ഞു. നവീന്റെ താലി കഴുത്തിൽ വീഴാനായി ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ അവിടേക്കെത്തിയ എല്ലാവരും വളരെ സന്തോഷത്തോടെ ഗാഥയെ മരുമകളായി കളരിക്കലേക്ക് കൊണ്ടുപോകാനായി ആഗ്രഹിച്ച് മുന്നിൽ അങ്ങനെ നിൽക്കുമ്പോൾ തൻ്റെ ജീവിതവും ജീവനും ഇതോടെ ആപത്തിലാണെന്ന് മനസ്സിലാക്കി മനഃപൂർവ്വം തൻ്റെ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കൃഷ്ണ ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നവീന്റെ താലി കഴുത്തിൽ അണിയിക്കുന്നതിന് വേണ്ടി തയ്യാറായി മണ്ഡപത്തിലേക്ക് കയറിയിരുന്നു. മനസ്സ് കിടന്ന് പിടയുന്നുണ്ടെങ്കിലും അമ്മയുടെ ജീവന് ആപത്തൊന്നും സംഭവിക്കില്ലല്ലോ എന്ന പ്രതീക്ഷ മാത്രമായിരുന്നു കൃഷ്ണയുടെ മനസ്സിൽ നിറയെ. അങ്ങനെ നവീന്റെ താലി കഴുത്തിലേക്ക് വീഴുന്ന ശുഭമുഹൂർത്തത്തിന് സമയമെടുത്തു. ആ മുഹൂർത്തത്തിലേക്ക് എത്തിയതും തങ്കത്തിനെയും കൂട്ടി ശ്രീനിവാസ് മണ്ഡപത്തിലേക്ക് വന്നെത്തി. അപ്പോഴാണ് താലി നവീൻ കൃഷ്ണയുടെ കഴുത്തിൽ കെട്ടുന്ന കാഴ്ച കണ്ടത്. ഈ സമയം കൃഷ്ണയുടെയും നവീന്റെയും വിവാഹത്തിന് സാക്ഷിയാകാനായി അവിടേക്കെത്തിയ ഗാഥ തൻ്റെ അമ്മയുടെ ശത്രുവായിരുന്ന കൃഷ്ണയുടെ അമ്മയെക്കുറിച്ച് മനസ്സിലാക്കിയ ഗാഥ അവരെ വകവരുത്തണമെന്ന് തീരുമാനിച്ചു. അതിന് തൻ്റെ കയ്യിലിരുന്ന റിവോൾവറുമായി തങ്കത്തിന്റെ മുന്നിലേക്ക് വന്ന് നിൽക്കുകയാണ്. തങ്കത്തെ ഷൂട്ട് ചെയ്യാനായിട്ട് ഗാഥ ശ്രമിക്കുന്നു. ഈ സമയം കൃഷ്ണയുടെ വിവാഹം കൺകുളിർക്കെ കണ്ട് കണ്ണുനീരോടെ ആ കാഴ്ച കണ്ടു നിൽക്കുന്ന തങ്കത്തിനെ കണ്ടതോടെ കൃഷ്ണ മനസ്സ് തകർന്ന് അമ്മയ്ക്കരികിലേക്ക് ഓടിയെത്തി. അമ്മേ എന്ന് വിളിച്ച് തങ്കത്തെ കെട്ടിപ്പിടിച്ച് കൃഷ്ണ കരയുമ്പോൾ തങ്കം തൻ്റെ മകളുടെ സീമന്തരേഖയിലെ സിന്ദൂരവും അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിയും കണ്ട് മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ, എങ്കിലും ഇതൊരു നാടകമായിരുന്നു എന്നറിയാതെ പാവം തങ്കം തൻ്റെ മകളെ മനസ്സ് നിറഞ്ഞ് ആശീർവദിക്കുകയാണ്. അപ്പോഴാണ് ശ്രീനിവാസനോടൊപ്പം തങ്കം ആ വിവാഹ മണ്ഡപത്തിലേക്ക് വന്നു നിൽക്കുന്ന കാഴ്ച സിതാര കണ്ടത്. സിതാര അവിടേക്കെത്തി ശ്രീനിവാസന് നേരെ കയർത്തു. നിങ്ങൾ എന്തിനാണ് ഇവളെയും കൂട്ടി ഇവിടേക്ക് വന്നതെന്നും നിങ്ങളുടെ ആരും ഇവിടെ ഇല്ല എന്നും ഇനി ഇവിടെ നിൽക്കണ്ട എന്നും നിങ്ങളെ എനിക്ക് കാണണ്ട എന്നും പറഞ്ഞ് സിതാര ശ്രീനിവാസനോട് തട്ടിക്കയറി. സത്യം പറയാനായിട്ടെത്തിയ തങ്കത്തിന്റെയും ശ്രീനിവാസിന്റെയും നാവിൽ നിന്ന് വരുന്ന ആ സത്യം കേൾക്കാൻ പോലും സിതാര കൂട്ടാക്കുന്നില്ല. ഒടുവിൽ പകയോടെ സിതാര അവിടെ നിന്ന് ദേഷ്യത്തോടെ കൃഷ്ണയ്ക്കരികിലേക്ക് നടന്നു പോകുമ്പോൾ തൻ്റെ മകളുടെ വിവാഹം ഇങ്ങനെ കാണേണ്ടി വന്നതിൻ്റെ വേദന തങ്കം കടിച്ചമർത്തിക്കൊണ്ട് ആ മണ്ഡപത്തിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങി. പിന്നീട് നവീനോടൊപ്പം കളരിക്കലേക്ക് പോകാനായി കൃഷ്ണയെ വിളിക്കുമ്പോഴേക്കും അവിടെ നിന്ന ഗാഥയെ അണിയിച്ചൊരുക്കി നവീൻ്റെ ഒപ്പം പറഞ്ഞയക്കണമെന്നതായിരുന്നു സിത്താരയുടെ ബുദ്ധി. അതിനായിട്ട് കൃഷ്ണയെ പോലെ തന്നെ സിതാര ഗാഥയെ അണിയിച്ചൊരുക്കി മണ്ഡപത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ഒരുങ്ങുമ്പോഴാണ് കൃഷ്ണയെയും വിളിച്ചുകൊണ്ട് നവീനും കുടുംബവും കളരിക്കലേക്ക് പുറപ്പെടുന്നത്. തൻ്റെ മകളെ നവീന്റെ ഭാര്യയായി പറഞ്ഞയക്കാനായി ശ്രമിച്ച സിതാരയ്ക്ക് ആ ഒരു നീക്കത്തിൽ പിഴവ് സംഭവിച്ചു. ഏതു വിധേനയും തൻ്റെ മകളെ തന്നെ നവീന്റെ ഭാര്യയായി കളരിക്കലേക്ക് വിടുമെന്ന് വീണ്ടും ഗാഥയെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഒടുവിൽ ഗാഥയും കൂട്ടി നേരെ കളരിക്കലേക്ക് സിതാരയെത്തി. ഈ സമയത്ത് നവീന്റെയും കൃഷ്ണയുടെയും ഗൃഹപ്രവേശ ചടങ്ങ് നടക്കുകയായിരുന്നു. വലതുകാൽ വെച്ച് അകത്തേക്ക് കൃഷ്ണയെ ആനയിക്കാനായി ഒരുങ്ങുമ്പോൾ ആരതി ഒഴിയാനായി മുന്നിലേക്ക് എത്തിയ സമയത്ത് സുമിത്രയുടെ കയ്യിലിരുന്ന ആരതി പെട്ടെന്ന് കാറ്റിൽ അണഞ്ഞുപോയി. ആ കാഴ്ച കണ്ടതും ഏവരുടെയും മനസ്സിൽ വല്ലാത്ത ആശങ്ക നിഴലിച്ചു. സരസ്വതിയമ്മ ആ കാഴ്ച കണ്ടതോടെ ആകെ വേദനയോടെ അടുത്ത് നിൽക്കുന്ന ബാലഗോപാലനെ നോക്കി. അപ്പോഴേക്കും ആകെ നന്ദഗോപനെ നോക്കിയതും നന്ദഗോപൻ ടെൻഷനോടെ അമ്മയുടെയും മുഖത്തേക്ക് നോക്കുന്നു. എല്ലാ വഴിപാടുകളും പൂജകളും ഭംഗിയായി കഴിച്ചിട്ടും ഇങ്ങനെയൊരു ദുശകുനം എന്താണെന്നതായിരുന്നു എല്ലാവരുടെയും ആശങ്ക. അപ്പോഴാണ് അടുത്ത് നിന്ന ഈ കാഴ്ചയെല്ലാം കണ്ട നിർമ്മല പറഞ്ഞത്, അതെ, എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ഒരു കാര്യം ചെയ്യും, ആ വിളക്ക് ഒന്നുകൂടി അങ്ങ് തെളിയിച്ചാ പോരെ? ആരതി തട്ടത്തിലേക്ക് കർപ്പൂരം ഒന്ന് രണ്ടെണ്ണം കൂടിയിട്ട് അതങ്ങ് തെളിയിക്കണം, അതോടെ പ്രശ്നം തീർന്നില്ലേ എന്ന് പറഞ്ഞപ്പോ നവീൻ പറഞ്ഞു, ആദ്യമായിട്ടാണ് അമ്മായി ഇങ്ങനെയൊരു നല്ലൊരു തീരുമാനം അറിയിക്കുന്നത്. എന്തായാലും കൊള്ളാം, അമ്മായി പറഞ്ഞതുപോലെ അമ്മ ഒന്നുകൂടി അത് കത്തിക്കമ്മേ എന്നറിയിച്ചു. അങ്ങനെ ആരതി തട്ടത്തിൽ വീണ്ടും ദീപം തെളിയിച്ചു. അങ്ങനെ ഇരുവരെയും ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് സ്വീകരിച്ചു. വലതുകാൽ വെച്ച് കൃഷ്ണ അകത്തേക്ക് കടക്കുന്ന ആ നിമിഷത്തിൽ ആ വീട്ടിലുണ്ടായിരുന്ന മരണപ്പെട്ടു പോയ മുൻ തലമുറയിലുണ്ടായിരുന്ന പലരുടെയും ഭാര്യമാരുടെ ആ ഫോട്ടോകൾ അത് നിലത്തേക്ക് വീഴുന്നു. ഈ സമയം ആ ഫോട്ടോകൾ നിലംപതിച്ചിട്ട് പകരം അവിടെ ഒരാണിയിൽ കൃഷ്ണയുടെ ചിത്രം മാലയിട്ട് പ്രതിഷ്ഠിക്കപ്പെട്ടതുപോലെ. ഈ സമയത്ത് അകത്തേക്ക് കയറിയ കൃഷ്ണയുടെ മനസ്സിലാകെ തൻ്റെ മരണം ഏത് നിമിഷവും സംഭവിക്കാം എന്നതായിരുന്നു. അങ്ങനെ വേദനയോടെ കൃഷ്ണ മുന്നിലേക്ക് കടന്നതും പൂജാമുറിയിലേക്ക് വിളക്ക് കൊണ്ടുപോയി വെക്കാനായി സുമിത്രയും ഒപ്പം കൂടുന്നു. പൂജാമുറിയിൽ വിളക്ക് വെച്ചതിന് ശേഷം സരസ്വതിയമ്മ അരികിലേക്കെത്തി ഇരുവരോടും ദൈവത്തോട് പ്രാർത്ഥിച്ചോളാനായി അറിയിച്ചു. അങ്ങനെ ഭഗവാന്റെ മുന്നിൽ തൊഴുത് പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് കൃഷ്ണ. ഇനി എപ്പോഴാണ് തനിക്ക് തിരികെ പോകേണ്ടതെന്നോ ഏത് നിമിഷമാണ് സിതാര മേഡം തന്നെ തിരികെ വിളിക്കുന്നത് എന്നെല്ലാം ഉള്ള ആശങ്കയായിരുന്നു കൃഷ്ണയുടെ മനസ്സിലാകെ. പ്രാർത്ഥിച്ചു നിൽക്കുന്ന നിമിഷത്തിൽ കൃഷ്ണ ചിന്തിച്ചത് തൻ്റെ അമ്മയ്ക്ക് ഒരാപത്തും വരരുത് എന്നും അതോടൊപ്പം തന്നെ തൻ്റെ മരണവാർത്ത അമ്മയെ വേദനിപ്പിക്കരുതെന്നും അമ്മയുടെ മനസ്സിൽ തന്നോട് ദേഷ്യമോ വിദ്വേഷമോ ഒന്നും തോന്നരുതേ എന്നുമായിരുന്നു കൃഷ്ണയുടെ പ്രാർത്ഥന മുഴുവൻ. കൃഷ്ണ അതിനെക്കുറിച്ച് ആലോചിച്ച് വേദനയോടെ അങ്ങനെ നിൽക്കുമ്പോൾ കൃഷ്ണയുടെ മനസ്സിലെ ആ ചിന്തയും പ്രാർത്ഥനയും തിരിച്ചറിഞ്ഞതുപോലെ വേദനയോടെയുള്ള കൃഷ്ണയുടെ നിൽപ്പ് കണ്ട് പതിയെ നവീൻ അരികിലേക്ക് എത്തി. എന്താടോ താനെന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്, അമ്മയെക്കുറിച്ച് ഓർത്തിട്ടാണോ എന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണ പെട്ടെന്ന് തങ്കത്തെക്കുറിച്ച് ചിന്തിച്ചു. തൻ്റെ മനസ്സിലെ ആദി തിരിച്ചറിഞ്ഞു എന്ന ഞെട്ടലിൽ കൃഷ്ണ നോക്കുമ്പോൾ നവീൻ പറഞ്ഞു, താൻ എന്തിനാണോ പേടിക്കുന്നത്? സിത്താര മേഡത്തിനെ കാര്യങ്ങൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. സിത്താര മേഡത്തിന് നമുക്കൊപ്പം എവിടെ വേണമെങ്കിലും വന്ന് താമസിക്കാമല്ലോ എന്ന് നവീൻ ഗാഥയെ ആശ്വസിപ്പിക്കുന്നത് പോലെ പറയുമ്പോൾ കൃഷ്ണ തൻ്റെ അമ്മയെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് വേദനയോടെ ആ പൂജാമുറിയിൽ നിൽക്കുന്നു.